ഡാം തുറന്നു കഴിഞ്ഞാൽ ഈ Cheruthoni കൂടെ വെള്ളം തന്നെ.
Jess Creations ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഇടുക്കിയിലെ സൗന്ദര്യം കാണാം. ഇടുക്കിയിലെ മേഘമല എന്ന റിസോർട്ടും അതിൻ്റെ അടുത്തുള്ള വ്യൂ പോയിൻറ്റും ഒത്തിരി ഭംഗിയുള്ള കാഴ്ചകളും എല്ലാം കാണാം.
ഇടുക്കി ഡാമിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആർച്ച് ഡാമാണ് അത്. എന്നാ ആർച്ച്?
ഇതാണ് മേഘമല എന്ന റിസോർട്ടിൻ്റെ എൻട്രൻസാണ് നമ്മൾ കാണുന്നത്. അതിൻ്റെ എൻട്രൻസിൻ്റെ രണ്ട് സൈഡിലും നല്ല തേയിലത്തോട്ടമാണ് ഉള്ളത്. തേയിലത്തോട്ടത്തിൽ അവർ ആ മേഘമല എന്നുള്ളത് ആ തേയിലയും കൊണ്ട് തന്നെ വെട്ടി വെട്ടി അതിലെഴുതിയിട്ടുണ്ട്. അതിൻ്റെ ഈ റിസോർട്ടിൻ്റെ എല്ലാ സ്ഥലത്തും ഈ തേയിലത്തോട്ടം തന്നെയാണുള്ളത്.
മേഘമല റിസോർട്ട്,
നല്ല രീതിയിൽ അവർ സംരക്ഷിച്ചിരിക്കുന്ന തേയിലത്തോട്ടമാണ്. പിന്നെ അതിൻ്റെ പരിസര പ്രദേശത്തും വളരെ മനോഹരമായിട്ട് അവർ നല്ല പൂക്കളും അതുപോലെ കുതിര, ആന, അങ്ങനെ ഓരോരോ സ്റ്റാച്ചു ഒക്കെ വെച്ച് വളരെ മനോഹരമായിട്ടാണ് ഈ റിസോർട്ട് അവർ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
തേയിലത്തോട്ടം,
നമുക്ക് മേഘമല റിസോർട്ടും അതുപോലെ തന്നെ അതിലെ ഉള്ള വ്യൂ പോയിൻറ്റും, അവരുടെ പല റിസോർട്ടുമുണ്ട്. വേറെ റിസോർട്ടുണ്ട്, അത് ഒത്തിരി മുകളിലാണ് അതിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നിന്ന് നോക്കുവാണെങ്കിൽ നമുക്ക് ഫുള്ള് ഇടുക്കി ഫുള്ളായിട്ട് നമുക്ക് കാണാനായിട്ട് പറ്റി പറ്റും.
മേഘമല റിസോർട്ട് കുതിരപ്പുറത്താണോ?
അങ്ങനെ ഓരോ കാഴ്ചകൾ നമുക്ക് കാണാം. ഇടുക്കിയിൽ ഇങ്ങനെ നല്ല view point എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മലകൾ അപ്പുറം ഇപ്പുറയുണ്ട്. അതിൻ്റെ നടുക്കൂടെ വെള്ളം ഒഴുകുക. വെള്ളം ഒഴുകുമ്പോഴത്തേന് അത് നമുക്കത് ഇറങ്ങിപ്പോയി താഴെ വരെ ഇറങ്ങിയിട്ട് നമുക്കത് കാണാനായിട്ട് പറ്റും. അതുപോലെ തന്നെ അവിടെ നിന്ന് നമുക്ക് സ്കൈയുടെ ആകാശത്തിൻ്റെ വ്യൂ അതും നമുക്ക് കാണാനായിട്ട് പറ്റും. എല്ലാം കൂടെ വരുമ്പോഴത്തേനും ഇത് മൂന്നും രണ്ട് സ്ഥലത്തെ മലയും ആ നടുക്കുള്ള വെള്ളവും ഈ ആകാശവും ഇതെല്ലാം കൂടെ കാണുമ്പോഴത്തേനും വളരെ മനോഹരമാണ് കാഴ്ചകൾ.
കൺമണി അൻപോട് കാതലേ.
നമുക്ക് ആ കാഴ്ച കാണാനായിട്ട് നമുക്ക് വ്യൂ പോയിന്റിലേക്ക് പോകാം. ദേ ഇതാണ് ഞാൻ പറഞ്ഞ കുതിരയുണ്ട്, കഴുതയുണ്ട്, ആനയുണ്ട്, പിന്നെ പൂക്കൾ അതിൻ്റെ ചുറ്റും നിറച്ച് ചെടികളും പൂക്കളും വെച്ച് നന്നായിട്ട് അവരത് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. ഇതൊക്കെ ആ റിസോർട്ടിൻ്റെ പരിസര ഭാഗമാണ്. ആ റിസോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഒരുവിധം എല്ലാ സ്ഥലങ്ങളും തന്നെ കാണാനായിട്ട് പറ്റും. അത്ര ഉയരത്തിലാണ് അത് റിസോർട്ട് അവർ പണിതിരിക്കുന്നത്. അതുപോലെ തന്നെ പൂക്കളൊക്കെ കൊണ്ട് നല്ല ഭംഗിയിൽ എല്ലാം നല്ലതായിട്ടാണ് സെറ്റപ്പെല്ലാം ചെയ്തിരിക്കുന്നത്. നമുക്കിനി മറ്റേ റിസോർട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ കാഴ്ച കാണാം. ഇതൊരു കാൽവരി മൗണ്ടാണ്.
കാൽവരി മൗണ്ട്.
കാൽവരി മൗണ്ട് ഇതിൻ്റെ മേളിൽ നമുക്ക് കയറാനായിട്ട് പറ്റുന്ന രീതിയിൽ ഒരു കാൽവരി മൗണ്ടാണ് കാണുന്നത്. പിന്നെ മറ്റേ റിസോർട്ടിൽ നമ്മൾ ഓൾറെഡി എത്തിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ വ്യൂ പോയിൻ്റുള്ള സ്ഥലത്ത് നമ്മൾ എത്തിയിരിക്കുകയാണ്. നമുക്കിനി വ്യൂ പോയിൻറ്റിലെ കാഴ്ചകൾ ഓരോന്നായിട്ട് കാണാം. അവിടെ ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ഒത്തിരി വിസിറ്റേഴ്സ് ഇത് കാണാനായിട്ട്, ഇടുക്കിയുടെ സൗന്ദര്യം കാണാനായിട്ട്, view point കാണാനായിട്ട് ഒത്തിരി വിസിറ്റേഴ്സ് വരുന്നുണ്ട്. നമുക്ക് അവരുടെ കൂടെ പോയി അവിടുത്തെ കാഴ്ചകളെല്ലാം കാണാം. ഇതിപ്പോൾ കാണുന്നത് നമ്മൾ ആ എൻട്രൻസാണ്, കയറി വന്നിരിക്കുന്ന കയറി പോകുന്ന എൻട്രൻസാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ബുക്ക് ക്യാൻസൽ ചെയ്യണതിന് മുമ്പ് വിളിക്കാറുണ്ട്.
ആ അതെ, ഇപ്പോഴാണ് നമ്മളവിടെ എത്തിയത്.
അത് കഷ്ടകാലമായി പോയി.
ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് വ്യൂ പോയിൻ്റ് മുഴുവൻ കാണാം, മലകൾ കാണാം.
ആ ആലോചിക്കണ്ടേ അന്നേരം ക്യാൻസൽ ചെയ്യണതിന് മുമ്പ്.
ആ ഇതാണ് വെള്ളം, രണ്ട് മലയുടെ നടുക്കൂടി വെള്ളം ഒഴുകുന്നത് കണ്ടോ?
അല്ല, അതിനകത്ത് എത്ര പേര് വേണമായിരുന്നു?
അഞ്ച്
അതുപോലെ ദേ ആകാശവും എല്ലാം കൂടെ നോക്കിക്കേ, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ.
ഇപ്പോഴും അഞ്ച്.
അതാ പറ്റിപ്പോയത്.
ആകാശവും ആ രണ്ട് മലകളും അതിൻ്റെ ആ സെൻറ്ററിൽ കൂടെ ആ
നോബിള് വന്നില്ലേ?
അതല്ലേ അത് ക്യാൻസൽ ചെയ്തേ.
വെള്ളവും അവിടുത്തെ ആ ബ്യൂട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക്
നോബിളായിട്ട് ഇന്ന് രാവിലെ വരുമെന്നായിട്ട് പറഞ്ഞിട്ട്.
അതാ പറഞ്ഞ, അതുകൊണ്ടാണ് പനി.
പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ബ്യൂട്ടിയാണ്. അത്രയ്ക്ക് ഭംഗിയാണ് കാണാനായിട്ട്.
ഓശൂ,
ഈവനിങ്ങിലാണ് ഇപ്പോൾ ഞങ്ങൾ വന്നിരിക്കുന്നത്. അതുകൊണ്ട് ക്ലാരിറ്റി ഇച്ചിരി കുറവാണ്.
ആ സോമ ചേച്ചി ഇല്ലേ?
ഇച്ചിരി
അതാണ് സോമ ചേച്ചി
അത് ഞാൻ
ചെറുതായിട്ട് ഇരുട്ടായായിരുന്നു,
തൃക്കാക്കര എന്ന് പറഞ്ഞിട്ട്
ഞാൻ വിചാരിച്ചു സോമചേച്ചി വെറുതെ കളിപ്പിക്കുവാന്ന് തന്നെ.
അതുകൊണ്ട് ഇച്ചിരി ക്ലാരിറ്റി കുറവാണ്. എന്നാലും അവിടെ ചെന്ന് അതിൻ്റെ ആ ഭംഗിയൊന്ന് നമ്മൾ കാണേണ്ടത് തന്നെയാണ്. അത്രയ്ക്ക് നല്ല ഭംഗിയാണ് ആകാശവും അതുപോലെ ആ വെള്ളവും ആ മലകളും കാണാനായിട്ട്.
ആ, സോമചേച്ചി വെറുതെ കളിപ്പിക്കുവാന്ന് ഞാൻ വിചാരിച്ചു.
അത് പിന്നെ നമുക്ക് ഇത് കുറച്ച് ഭാഗത്ത് നമുക്കങ്ങ് ഇറങ്ങിച്ചെല്ലാം.
അതാണ് സംഭവിച്ചത്.
ഇറങ്ങിച്ചെന്നിട്ട് താഴെ പോയി
ഇതെവിടെ നിന്ന് ഫോട്ടോ എടുക്കാൻ
മുകളിലേക്ക് വണ്ടി പോണേ എങ്ങനെയാ?
നിൽക്കാനും അതുപോലെ തന്നെ ഫോട്ടോ എടുക്കാനുള്ളൊക്കെ സംവിധാനങ്ങളുണ്ട്.
നമ്മുടെ പാർക്കിങ്ങിൽ നിന്ന് അവിടെ നിന്ന് മുകളിലേക്ക് പോണോ? എങ്ങനെയാണോ?
താഴത്തോട്ട് ഇറങ്ങിച്ചെന്നാൽ കുറച്ച് ദൂരം നമുക്ക് ഇറങ്ങിപ്പോകാനായിട്ട് പറ്റും. അതുപോലെ തന്നെ സ്റ്റെപ്പുകളും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞങ്ങളെല്ലാവരും കൂടിയാണ് വന്നത്. എല്ലാവരും കൂടെ അവിടെ ഇരിക്കുന്നുണ്ട്, റെസ്റ്റ് എടുത്തിരിക്കുകയാണ് എല്ലാവരും. ഇനി നമുക്ക് താഴത്ത് ആ മലയുടെ അതിൻ്റെ താഴത്തേക്ക് നമുക്കിറങ്ങാം.
നിങ്ങളിലുണ്ടോ ലൈവില്?
എന്തൊരു എന്തൊരു എളിക്കാം നമുക്ക്.
അയ്യോ, ഞാൻ സോമ ചേച്ചി വന്നപ്പോ ഞാൻ വിചാരിച്ചു സോമ ചേച്ചി ചുമ്മാ ഈ കളിപ്പീരുണ്ടല്ലോ സോമ ചേച്ചി, ഞാൻ വിചാരിച്ചു അത് തന്നെയായിരിക്കും സോമ ചേച്ചി നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിചാരിച്ചേ. ഉണ്ട ഉണ്ടാക്കുക, പിന്നെ പറയണേ എന്നാ ഇന്നത്തെ നാല് മണിക്ക് ഇന്നത്തെ ചായക്കടയില് പഴംപൊരിയായിരുന്നു. പഴംപൊരി സോമച്ചി, ഞാൻ പോളഞ്ചേട്ടനെ വിളിച്ചത് മുഴുവൻ സോമചേച്ചിക്കാ പോയത്. ഞാൻ വിചാരിക്കും പോളഞ്ചേട്ടൻ എന്നെ ഫോൺ എടുക്കാത്തതെന്ന്. അത് കഴിഞ്ഞപ്പോ സോമചേച്ചി തിരിച്ചു വിളിച്ചു. അന്നേരം മനസ്സിലായി പോളഞ്ചേട്ടനെ അല്ല വിളിച്ചോണ്ടിരുന്നേന്ന്, സോമചേച്ചിനെയാണ്.
ഇല്ല, ആ, നടന്നു നടന്നു.
ഇവിടെയൊക്കെ നടക്കാനുള്ള ഇതൊക്കെ ഉണ്ട്.
എന്ത് കല്ലോ? തിരിഞ്ഞേമ്മ.
അതിന് എന്നെ തന്നത്
അപ്പൊ നമുക്കിത് പോരാർന്നു.
എന്തോ?
അല്ല, നമുക്കിത് പോരാർന്നു.
രണ്ടെണ്ണേ ഉള്ളൂ.
അപ്പൊ ഇത് രണ്ടെണ്ണത്തിന് നമുക്ക് എന്നാ റേറ്റിന് വന്നു?
ആ, ഇത് ഏഴായിരം രണ്ടും കൂടെ. രണ്ടും കൂടെ രണ്ടായിരം. പിന്നെ ചെറിയൊരു കിച്ചൺ ഉണ്ട് ഇതിന്.
രണ്ട് ഏഴായിരം രണ്ട് മൂന്നെണ്ണം ഉണ്ട്.
ആ, ഇവിടെ ഇവിടെ വേറെ ശല്യങ്ങളൊന്നുമില്ല. ഇവിടെ അടുത്ത് വേറെ മുറിയൊന്നുമില്ല.
അല്ല, കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഇല്ലാണ്ടേ.
ആ, ഇതിന്റെ മുറി.
ആ, പലതിന്റെയും പലതിന്റെയും കൂടെ കോംപ്ലിമെന്ററി ബ്രേക്ക്ഫാസ്റ്റ്.
ആ, ബ്രേക്ക് അവിടുത്തെ റൂമിന്റെ കൂടെ ഉണ്ട്.
എവിടെ?
റിസോർട്ടില്
നിങ്ങൾ നിങ്ങൾ ആ
നമ്മളിപ്പോ വന്നില്ലേ, അതിന്
ഒന്നും കാണുന്നില്ല എനിക്കും. ഞാൻ ചുമ്മാ എടുക്കുക.
ഇത് നമുക്ക് ഇത് നമുക്ക് ഏഴിന് താഴെ വെക്കൂലേ?
ഓ, ഇപ്പഴും പക്ഷെ ഭയങ്കര ഫോഗല്ലേ?
അതെ.
എത്രയല്ലേ?
ഇവിടെ അത്ര കാണത്തൊന്നുമില്ല, ഇവിടെ മാത്രമേ കാണത്തുള്ളൂ.
ആ ആ ഓളഞ്ചേട്ടനാ ദേ വണ്ടി വരുന്നുണ്ട്, ഒരു വണ്ടി.
ആ, ഒരു വണ്ടി വരുന്നുണ്ട്.
അവരൊക്കെ അവിടെ വന്നു.
അവിടെ ചെറിയ
ആ, അല്ല, പുള്ളി പൊളിഞ്ഞേട്ടനാ വണ്ടി.
മൂന്ന് ബെഡിന്റെ മൂവായിരത്തഞ്ഞൂറ്. ആ, മറ്റേത് രണ്ടഞ്ഞൂറ്.
അതെവിടെയാ? ആ, ചെളി പിടിച്ച് കിടക്കായിരുന്നോ? ആ.
ആളുവിന്റെ ഇന്നെന്തെങ്കിലും ഇൻഫർമേഷൻ ഉണ്ടോ? രാവിലെ എന്നോട് കൊടുത്ത് നോക്കാന്ന് ചോദിച്ചു.